രാജുവിനോട് പ്രത്യേകം പറയാനുള്ളൊരു നിർദ്ദേശം, നേരത്തെ പറയാൻ പറ്റാതെ പോയൊരു കാര്യം, അടുത്ത പഞ്ചായത്ത് പ്രസിഡന്റായി അല്ലെങ്കിൽ ഭരണസാരഥി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ലൈബ്രറിയുടെ അഭാവമുണ്ട് പഞ്ചായത്ത്.
ആ തീർച്ചയായും തീർച്ചയായും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും.
അത് എനിക്കൊരു വലിയൊരു ആഗ്രഹമാണ്. അറിയാലോ, നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പുസ്തക പുസ്തകങ്ങളെ കൈമാറുക
നമുക്ക് പഞ്ചായത്ത് നേരത്തെ ഉണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ പ്രവർത്തനം നിലച്ചുപോയി.
നമുക്കൊരു വളരെ വിപുലമായ
ഇപ്പം നമ്മുടെ ഇപ്പം ഈ ബസ് സ്റ്റാൻഡ് ബിൽഡിങ് അതിൻ്റെ പണി തീർന്നു കഴിയുമ്പോൾ അതിൻ്റെ രണ്ടാം നിലയിൽ നമുക്ക് നല്ലൊരു ലൈബ്രറി നമുക്കുണ്ടായിരുന്നു. പിന്നെ നമുക്ക് സ്ഥല സൗകര്യമില്ലാതെ നിന്ന് പോയതാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ ബസ് സ്റ്റാൻഡ് കെട്ടിടം പണിത രണ്ടാമത്തെ നിലയിൽ ഈ നല്ല ആധുനിക സംവിധാനത്തോടുകൂടി ഇഷ്ടംപോലെ പുസ്തകങ്ങളോടുകൂടി നമുക്കൊന്ന് ഇതാക്കാം.
നമ്മുടെ ഗവേഷണ കേന്ദ്രം പോലെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ
ആ കൊണ്ട് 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 ആവശ്യം അത് വളർന്നു വരുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ നാടിൻ്റെ ചരിത്രം അവർ പഠിക്കണം.
ആ അതെ.
ആളുകളെല്ലാം ആഗ്രഹിക്കുന്ന നമ്മുടെ റോഡുകളെല്ലാം നിലവാരമുള്ളതായിട്ട് മാറണമെന്നുള്ളത്. പക്ഷേ പി ഡബ്ല്യു ഡി ചെയ്യുന്ന വഴികൾ മാത്രമാണ് ഇപ്പം മക്കാടം ടാർ ചെയ്ത് നിലവാരം ഉയർത്തുന്നത്. അപ്പം ഗവൺമെൻറ്റിൽ ഇടപെടൽ നടത്തിക്കൊണ്ട് പഞ്ചായത്തിൻ്റെ കൈവശത്തിലുള്ള റോഡുകളൊക്കെ മെക്കാഡം ടാർ ചെയ്ത് നിലവാരം ഉയർത്തി ജനങ്ങൾക്ക് ഗതാഗത സൗകര്യം വർദ്ധിപ്പിക്കണം എന്ന ഒരാഗ്രഹം. പിന്നെ ഇന്നിപ്പം തൊഴിൽ മേഖലകളിൽ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ടൂറിസത്തിനാണ്. അപ്പം നമ്മുടെ ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ടൂറിസത്തിന് അനവധി സാധ്യതകളുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾ ഈ പഞ്ചായത്ത് ഭരണസമിതി തുടങ്ങി വെച്ചിട്ടുണ്ട്. ഒന്ന് കോട്ടഞ്ചേരിയാണ് ഈ പഞ്ചായത്തിലെ ഏറ്റവും വലിയ ടൂറിസം മേഖലയായിട്ട് കാണുന്ന സ്ഥലം. അവിടെ വനസംരക്ഷണ സമിതി രൂപീകരിച്ചു. ആ സമിതിയുടെ നേതൃത്വത്തിൽ ഒരു ഒന്നര കോടി രൂപയുടെ ആക്ഷൻ പ്ലാൻ വനത്തിലേക്ക് ആളുകളെ കടത്തിവിട്ടുകൊണ്ടുള്ള ഇക്കോ ടൂറിസം പദ്ധതി വിഭാവനം ചെയ്യുകയും ഒന്നര കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റ് വനം വകുപ്പിന് കൊടുത്തിട്ടുണ്ട്. അത് അവരംഗീകരിച്ചു. ആ തുക ലഭിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പ്രവൃത്തി അവിടെ തുടങ്ങുകയും അതനുസരിച്ച് നമ്മളിപ്പം മലയോരത്ത് പ്രവൃത്തികൾ ആണിപുരം പോലെയുള്ള സ്ഥലങ്ങളിലേക്ക് വരുന്നതിനേക്കാൾ കൂടുതൽ ആ സഞ്ചാരികൾ ഇങ്ങോട്ട് വന്ന് ആ മേഖലയെ വളർത്തിയെടുക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കടവത്തുമുണ്ട ദേവസ്ഥാനം കോട്ടഞ്ചേരിയുടെ ഒരു വശമാണ്. അവിടെ ഒരേക്കർ സ്ഥലം ഒരു സ്വകാര്യ വ്യക്തി പഞ്ചായത്ത് തന്നിട്ടുണ്ട്. അവിടെ ഒരു കോടി രൂപയുടെ ഒരു പ്രൊജക്റ്റ് ഞങ്ങൾ തയ്യാറാക്കി ടൂറിസം വകുപ്പിൻ്റെ അംഗീകാരം ലഭിച്ചിട്ടുണ്ട്.
അവിടെ കോട്ടേജുകളും കാര്യങ്ങളും ഒക്കെ പണിത് കോട്ടഞ്ചേരി ദേവസ്ഥാനം വഴി ആളുകൾ വന്ന്, അല്ലെങ്കിൽ വാടുത്തട്ട് വഴി ആളുകൾ വന്ന് ഈ മേഖലയെ വള വളർത്തിയെടുക്കുവാനുള്ള ഒരു ഒരു പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ അച്ചൻകല്ല് വെള്ളച്ചാട്ടം നിങ്ങൾക്ക് കയറി ആറുമാസം സഞ്ചാരികൾ ഒഴുകിയെത്തുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ ബളാൽ പഞ്ചായത്ത് എടക്കാനം, എടത്തോട്, പള്ളത്തുമല, വാളാമ്പള്ളി ഈ പ്രദേശങ്ങളെല്ലാം ടൂറിസം മേഖല വളർത്തിയെടുക്കുന്നതിന് വേണ്ടി പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്.
ആവശ്യങ്ങളായ ഗതാഗതം, അതുപോലെ ആരോഗ്യം ചർച്ച ചെയ്തു. നമുക്കൊന്ന് കുടിവെള്ളത്തിൻ്റെ കാര്യവും വിദ്യാഭ്യാസം.
വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കാസർഗോഡ് ജില്ലയ്ക്ക് ഞങ്ങൾ മാതൃകയല്ല. കാരണം ബളാൽ ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് എൽ പി സ്കൂളുകളിലും കുട്ടികൾക്ക് പ്രഭാത ഭക്ഷണം കൊടുക്കുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ പഞ്ചായത്ത്.
അതാണ്, അത് വിട്ടുപോകണ്ട, അതാണ് ഞാൻ ചോദിച്ചത്, അതുകൊണ്ടാണ് ചോദിച്ചത്.
വേറെ ഒരു സ്ഥലത്തും കൊടുക്കുന്നില്ല. ഏ ആഹാ അത് ഞങ്ങളൊരു അഭിമാനകരമായി കാണുന്ന ഒരു പദ്ധതിയാണ്. പഞ്ചായത്തിൻ്റെ കയ്യിലുള്ള എല്ലാ എൽ പി സ്കൂളുകളും ക്ലാസ് മുറികളുമൊക്കെ മനോഹരമാക്കി സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കി മാറ്റി. അതുപോലെ തന്നെ ഇപ്പം കാസർഗോഡ് പാക്കേജ് നമ്മുടെ എം എൽ എയുടെ ഇടപെടലിനെ മറക്കാൻ പറ്റിയല്ല. ഒരു കോടി രൂപയുടെ ഒരു ആ പുതിയൊരു കെട്ടിടം പണിതീർന്നുകൊണ്ടിരിക്കുന്നു.
ചന്ദ്രശേഖരൻ സാർ.
വിദ്യാഭ്യാസ മേഖലയിൽ അതുപോലെ തന്നെ കുട്ടികൾക്ക് പഠനോപകരണം, ലാപ്ടോപ്പ്, എല്ലാ സൗകര്യങ്ങളും വിദ്യാഭ്യാസ മേഖലയിൽ പരമാവധി നമ്മൾ ചെയ്യുന്നു. കുടിവെള്ളം കുടിവെള്ളത്തിന് നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
കുടിവെള്ളം അല്ലേ?
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തി പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലം കൊണ്ട് നാനൂറിലധികം കിണറുകൾ കുഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഉം.
ഒരു സ്ഥലത്തും അതുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു കുടിവെള്ള കിണർ.
ഓ ആ ഉം, ഉം, ഉം.
ഇപ്പം ഇവിടെയൊക്കെ പൈപ്പിടുന്നതാണല്ലോ റോഡ് സൈഡിൽ കൂടെ.
ഉം, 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 ഉം.
അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ്,
ഉം. ഉം.
ജലജീവൻ സ്കീം.
ഉം, ഉം.
ഈ പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലും പൈപ്പിൽ കൂടെ വെള്ളം എത്തിക്കുക ഉള്ള ഒരു പ്രവൃത്തിയാണ്. മുപ്പത്തെട്ട് കോടി രൂപ ചെലവിൽ നടക്കുന്നതാണ്. ആ പദ്ധതിയും കൂടെ പൂർണ്ണമാകുമ്പോൾ കുടിവെള്ളക്ഷാമം പൂർണ്ണമായും ഈ പഞ്ചായത്തിൽ പരിഹരിക്കാൻ പറ്റും.
ഉം. പറ്റും. അവിടെ ചൈത്രവാഹിനിയുടെ ഉത്ഭവസ്ഥാനം തൊട്ട് കുറേ ഭാഗം പഞ്ചായത്തിൻ്റെ, ബളാൽ പഞ്ചായത്തിൻ്റെ കീഴിലാണ്.
അതെ അതെ.
നീലിപ്പുഴയുണ്ട്. അപ്പോൾ ഈ പുഴകളൊക്കെ ഇവിടെ ഒന്ന് സംരക്ഷണത്തിൻ്റെ കാര്യം കൂടി എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് കൊണ്ടുവരാൻ സാധിക്കുമോ? പുഴകൾക്കൊരു സംരക്ഷണം, കാരണം അത് വേനൽക്കാലമാകുമ്പോഴേക്കും വറ്റിപ്പോകുന്നുണ്ട്. അതിനെക്കുറിച്ചും കൂടെ ഒരു പഞ്ചായത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നല്ലതായിരുന്നു.
അതിൻ്റെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഈ പുഴ പറ്റുന്നതിൻ്റെ പ്രധാന കാര്യം വേനലൊരു ഘടകമാണെങ്കിൽ പോലും അതിലധികമായിട്ട് നമ്മുടെ പുഴയിലാണ് ആളുകളെല്ലാം ജലസേചനത്തിന് കൃഷിക്കാർ മോട്ടോർ വെക്കുന്നത്.
ഉം. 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 അതെ അതെ.
അവർ വേനൽക്കാലമാകുമ്പോൾ തുടർച്ചയായിട്ട് വെള്ളം അടിച്ചുകൊണ്ടിരിക്കും.
ഉം.
നമ്മൾ പല പ്രാവശ്യം ജനങ്ങൾക്ക് അറിയിപ്പ് കൊടുക്കുകയുണ്ടായി, പുഴയിൽ നിന്ന് മോട്ടോർ എടുക്കണം, നിങ്ങളുടെ സ്ഥലത്ത് തന്നെ കുളം കുഴിച്ച് മോട്ടോർ വെക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ അങ്ങനെയാണ്.
പക്ഷെ അത് ജനങ്ങൾ കേൾക്കുന്നില്ല. പിന്നെ കേൾപ്പിക്കണമെന്നുണ്ടെങ്കിൽ നിയമ നടപടിയായിട്ട് പോകണം നമ്മൾ. അത് ആളുകളെ വേദനിപ്പിക്കണ്ട എന്നുള്ളൊരു കാരണത്താലാണ് ചെയ്യാതിരിക്കുന്നത്.
അതെ അതെ അതെ
പക്ഷെ നമ്മുടെ പുഴകൾ ഇനി വരും കാലങ്ങളിൽ കൂടുതൽ വരൾച്ച വരും.
അതെ അതെ
അപ്പം പഞ്ചായത്തിൻ്റെ മുമ്പിൽ ഒരു ആശയം കിടപ്പുണ്ട്, ഈ പുഴ ഈണ്ടികളിൽ മുഴുവൻ ഓടകളും മുളയും വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ഈ വേനലിനെ തടയുകയും മരങ്ങളും വെച്ച് പിടിപ്പിച്ചുകൊണ്ട് അവിടെ സംരക്ഷിക്കണമെന്നുണ്ട്.
അതെ അതെ അതാണ് ഞാൻ ഞാനും ഉദ്ദേശിച്ചതാണ്. ഉം, ഉം. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ഓട ഉം,
പിന്നെ പാർപ്പിട മേഖലയിൽ ഈ പഞ്ചായത്തിൽ വളരെ നേട്ടം കൈവരിക്കാൻ പറ്റി.
ആവശ്യമാണ്. ഉം.
കാസർഗോഡ് ജില്ലയിൽ തന്നെ എൻ്റെ അറിവിൽ ഏറ്റവും കൂടുതൽ ലൈഫ് വീട് കൊടുത്ത പഞ്ചായത്ത് നമ്മൾ. അറുന്നൂറ്റി മൂന്ന് വീടുകൾ നമ്മൾ ധനസഹായം കൊടുത്തു. അതിൽ ഒരു എഴുപത് ശതമാനം വീടുകൾ പൂർത്തിയായിട്ടുണ്ട്. ബാക്കി പൂർത്തീകരണത്തിൽ കൂടെ നടക്കുന്നു. അപ്പം അതുകൊണ്ട് ഈ പഞ്ചായത്തിൽ ഭരണത്തിൽ വരികയല്ല ഞങ്ങളുടെ ലക്ഷ്യം, ഭരണത്തിൽ എന്തായാലും വരും. ഈ പഞ്ചായത്തിലെ പതിനേഴ് വാർഡുകളും ഈ വർഷം യു ഡി എഫ് ജയിച്ച് പ്രതിപക്ഷമില്ലാത്തൊരു പഞ്ചായത്താക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ചൈത്രവാഹിനിക്ക് വേണ്ടി ഒരു ഇന്റർവ്യൂ തന്നതിന് പ്രത്യേകം നന്ദി.
ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ എടുക്കുവാനും കാര്യങ്ങൾ മനസ്സിലാക്കി പൊതുജന സമക്ഷത്തിൽ എത്തിക്കുവാനും കാണിച്ച നല്ല മനസ്സിന് നന്ദി പറയുന്നു.